ഈ മാസം ഇരുപത്തിരണ്ടിന് യു ഡി എഫിന്റെ യോഗം ചേരാൻ പോവുകയാണ്. തദ്ദേശ ഇലക്ഷനിലെ വിജയത്തിന് ശേഷം സുനാമി എന്ന് ചിലർ പറയുന്ന തദ്ദേശ ഇലക്ഷനിലെ വിജയത്തിന് ശേഷമുള്ള പ്രധാനപ്പെട്ട യു ഡി എഫ് യോഗമാണ് ഇരുപത്തിരണ്ടാം തീയതി നടക്കാൻ പോകുന്നത്. സുപ്രധാന യോഗമായിരിക്കുമെന്ന് U D F convener Adoor Prakash വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രദ്ധേയമായ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നണി പ്രവേശനത്തിലേക്ക് യു ഡി എഫിലേക്ക് പുതിയൊരു പാർട്ടിയെ കൂടി പ്രവേശിപ്പിക്കാനുള്ള നീക്കത്തിലേക്കുള്ള ചർച്ചകൾ അന്ന് നടക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കേരള കോൺഗ്രസ് മാണിയെ എൽ ഡി എഫിലെ സുപ്രധാന ഘടകകക്ഷിയിൽ ഒരാളോട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ തിരിച്ചെത്തിക്കണമെന്ന് പറയുന്നവരാണ് ആ കൂട്ടത്തിൽ ഉള്ളത്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമായിട്ട് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും നിലപാട് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല കൺവീനർ അടൂർ പ്രകാശ് നിലപാട് പറഞ്ഞിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ലീഗിനും കോൺഗ്രസിനും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ തിരിച്ചെത്തിക്കാൻ വലിയ താല്പര്യമാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ തിരിച്ചെത്തിച്ചു കഴിഞ്ഞാൽ മധ്യ കേരളത്തിൽ പരിപൂർണമായിട്ടും ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ ഒരു നിലപാട് തീർക്കാനും ഇലക്ഷനിൽ ശക്തമായ ഒരു മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊന്ന കേരള കോൺഗ്രസ് ഘടകകക്ഷിയായിട്ടുള്ള കേരള കോൺഗ്രസ് ജോസഫിന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ തിരിച്ചെത്തിക്കുന്നതിൽ ശക്തമായ എതിർപ്പാണുള്ളത്. എന്നാൽ ആ എതിർപ്പിനെയും വകവയ്ക്കാതെ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ യു ഡി എഫ് പ്രവേശന സാധ്യത തള്ളാതെയാണ് പ്രതിപക്ഷ വി ഡി സതീശനും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സംസാരിച്ചത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടും അതിനെ വകവയ്ക്കാതെയാണ് അവർ പറഞ്ഞത്. അത് മാത്രമല്ല കോൺഗ്രസിന്റെ ലീഗിന്റെ മത്സരിപ്പ് ജോസഫ് ഗ്രൂപ്പിനൊപ്പമല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകൾ. തദ്ദേശ ഇലക്ഷൻ ഫലം വന്ന ഉടനെ തന്നെ Kerala Congress M chairman Jose K Mani ഇടതു മുന്നണി വിടുന്നതിന്റെ സാധ്യതകൾ തള്ളിയിരുന്നു. എന്നാൽ അണികൾ മുന്നണി മാറ്റം ആഗ്രഹിക്കുന്ന കണക്കൂട്ടലാണ് യു ഡി എഫിലെ ഒരു കൂട്ടം നേതാക്കൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അണികളെ കൊണ്ട് പ്രഷർ ചെയ്യിച്ച് സമ്മർദ്ദം ചെയ്യിച്ചിട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലോട്ട് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞ് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല കേരള കോൺഗ്രസ് എമ്മിനെ ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുൻപേയും ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷവും കേരള കോൺഗ്രസ് എമ്മിനെ കെ പി സി സിയുടെ അധ്യക്ഷനായ സണ്ണി ജോസഫ് മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. മാത്രമല്ല ലീഗ് നേരത്തെ തന്നെ ഈ കാര്യത്തിൽ പരിപൂർണമായിട്ടും അനുകൂല തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ലീഗ് നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ മുന്നണി എന്ന് പറഞ്ഞു വിടേണ്ട നിലപാടെടുത്ത പാർട്ടി ലീഗ് മാത്രമായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ അനാവശ്യമായ ഇടപെടലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിന് പുറത്തേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ ലീഗ് പറഞ്ഞിരുന്ന കാര്യമാണ് മാണി ഗ്രൂപ്പിനെ പറഞ്ഞു വിടേണ്ടെന്ന്. ലീഗിന് അന്നുതൊട്ട് താല്പര്യമുള്ള കാര്യമാണ് മാണി ഗ്രൂപ്പിനെ തിരിച്ച് യു ഡി എഫിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിന്റെ പൊളിറ്റിക്സ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ ഒരു രാഷ്ട്രീയ കക്ഷിയുള്ള ഇടങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം വളരെ മികച്ചതായിരുന്നു. ഈ ഇലക്ഷനിലെ ഫലം പരിശോധിച്ചു കഴിഞ്ഞാൽ മലബാറിലേക്ക് ലീഗിന്റെ സാന്നിധ്യമുള്ളിടത്തെല്ലാം ശക്തമായ രീതിയിൽ തന്നെ കോൺഗ്രസ് ജയിച്ചു. എന്നാൽ തെക്കോട്ട് ശക്തമായ ഒരു ഘടകകക്ഷി ഇല്ലാത്ത ഇടങ്ങളിലെല്ലാം കോൺഗ്രസ് പുറമോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പോട് വരികയാണെങ്കിൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും പോയ സീറ്റുകൾ കൂടി തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പരിപൂർണമായിട്ട് ഉറപ്പിക്കാൻ സാധിക്കുമെന്നാണ് ലീഗ് കരുതുന്നത്. അതുകൊണ്ടാണ് ലീഗ് അന്ന് തൊട്ട് തന്നെ Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ മുന്നണി പ്രവേശനത്തെ അനുകൂലിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഇലക്ഷന്റെ ഫലത്തിന് ശേഷം മാണി ഗ്രൂപ്പിനെ തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നാണ് ജോസഫ് ഗ്രൂപ്പ് പറയുന്നത്. അവർ ഇറലവന്റേ അല്ല, അപ്രസക്തരായി പോയി കഴിഞ്ഞു എന്നാണ് ജോസഫ് ഗ്രൂപ്പ് പറയുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അപ്രസക്തരായി കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചു കൊണ്ടുവന്നു എന്നുകൊണ്ട് പ്രത്യേകിച്ച് യു ഡി എഫിന് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്നാണ് ജോസഫ് ഗ്രൂപ്പ് പറയുന്നത്. മാണി ഗ്രൂപ്പിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ സീറ്റ് നഷ്ടപ്പെടാൻ പോകുന്നത് ജോസഫ് ഗ്രൂപ്പിനായിരിക്കും. അതിന്റെ ഒരു പേടി ജോസഫ് ഗ്രൂപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാണി ഗ്രൂപ്പിനെ കൊണ്ടുവരേണ്ട എന്ന് അവർ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ യു ഡി എഫിനകത്തൊരു മുന്നണി പ്രവേശനം നടത്തിയാൽ യു ഡി എഫിന് ഒരുപാട് മേൽക്കൈ കിട്ടും. അത് മാത്രവുമല്ല മാണി ഗ്രൂപ്പിന് നല്ലതായിരിക്കുമെന്നാണ് മാണി ഗ്രൂപ്പിന്റെ പ്രവർത്തകരോട് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രഷർ എന്തായാലും ഉണ്ടാകും. പക്ഷെ അതിനെ അവഗണിച്ചുകൊണ്ട് Mani group L D F നിൽക്കുമോ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. നഷ്ടപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. കാര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിജയം ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. അത് മാത്രമല്ല ജോസ് കെ മാണിക്ക് ഒരു രാജ്യസഭാ സീറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. എൽ ഡി എഫ് വിട്ട് യു ഡി എഫിൽ പോവുകയാണെങ്കിൽ രാജ്യസഭാ സീറ്റ് രാജിവെക്കേണ്ടി വരും. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരികയാണെങ്കിൽ ഉള്ള രാജ്യസഭാ സീറ്റ് പോകും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമായിരിക്കും. അത് മാത്രമല്ല പാലാ സീറ്റ് കൊടുക്കത്തില്ലെന്ന് മാണി സി കാപ്പൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കടുത്തുരുത്തി സീറ്റ് കൊടുക്കത്തില്ലെന്ന് മോൻസ് ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റുകളുടെ കാര്യത്തിലും വലിയ പ്രശ്നമുണ്ടാകും, യു ഡി എഫിനകത്തും പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വരുമോ എന്ന കാര്യത്തിൽ വലിയ ഉറപ്പില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ വലിയൊരു രാഷ്ട്രീയ അട്ടിമറിയായിരിക്കും. അതിന്റെ വ്യക്തമായ ഇമ്പാക്ട് മധ്യ കേരളത്തിലും ദക്ഷിണ കേരളത്തിലും ഉണ്ടാകും. ഓൾറെഡി പത്തനംതിട്ട ജില്ലയിൽ വ്യക്തമായ ഒരു മുൻതൂക്കം ഉണ്ടാക്കിയെടുക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കൂടി വരുമ്പോഴത്തേക്ക് പത്തനംതിട്ട പരിപൂർണമായിട്ടും യു ഡി എഫിനൊപ്പം നിൽക്കും. ആലപ്പുഴ ജില്ലയിലും കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലും അതിന്റെ അനുരണനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു രാഷ്ട്രീയ നീക്കമായിരിക്കും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് യു ഡി എഫിൽ എത്തുകയാണ് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ നഷ്ടപ്പെടാൻ ഒരുപാടുള്ളത് കൊണ്ട്, എൽ ഡി എഫിന് പുറത്തു പോവുകയാണ് നഷ്ടപ്പെടാൻ ഒരുപാടുള്ളത് കൊണ്ട് മാണി ഗ്രൂപ്പ്, പ്രത്യേകിച്ച് ജോസ് കെ മാണി അത് സമ്മതിക്കുമോ എന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. അത് മാത്രമല്ല റോഷി അഗസ്റ്റിനാണ് ഇപ്പോൾ മന്ത്രി. റോഷി അഗസ്റ്റിനും ആ കാര്യത്തിൽ അനുകൂലമായ നിലപാടെടുക്കുമെന്ന കാര്യത്തിൽ വളരെ വലിയ സംശയമുണ്ട്. എന്തൊക്കെയാലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിൽ എത്തിക്കാൻ വേണ്ടി കോൺഗ്രസും ലീഗും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.